നീങ്ങിന്നോ, കൈ പൊള്ളും. ഇത് നാളേക്കാണെങ്കിൽ സൂപ്പറായിരുന്നു. പിന്നെ ഇനി ചായ ഇങ്ങനെ ഒഴിക്കണത് എടുത്താ മതിയാ. പോർക്കിന്റെ റെസിപ്പി ആണെങ്കിൽ പറഞ്ഞോട്ടോ. അല്ലാണ്ടല്ല, സ്ട്രോങ് കോഫിയാണ്, അല്ലെങ്കിൽ സേതറ കുടിക്കില്ല. നിങ്ങൾക്കറിയോ പഴംപൊരിയും പോർക്കും ഈ കോമ്പിനേഷൻ ആരെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടോ? അപ്പോ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരൂ കേട്ടോ.
Yeah, പോരട്ടെ.
ഹലോ, അപ്പൊ നമ്മളിന്നൊരു പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. പഴംപൊരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഴംപൊരിയുടെ കൂടെ ഒരു കോമ്പിനേഷൻ ആയിട്ട് നമ്മളിന്ന് പോർക്ക് ഫ്രൈയും കൂടിയാണ് കേട്ടോ ചെയ്യാൻ വേണ്ടി പോണത്. നാടൻ പഴമാണ്, നമ്മുടെ അപ്പുറത്തെ സുനിയമ്മ നമ്മുടെ വീട്ടിലുണ്ടായ പഴമാണ് കേട്ടോ. ഉച്ചയ്ക്ക് നമ്മൾ പോർക്ക് വെച്ചിട്ടുണ്ടായി. അപ്പൊ ഞാൻ നോക്കുമ്പോ പഴം ഇരിക്കണമെന്നാ. പിന്നെ പഴംപൊരിയും പോർക്കും കൂടെ ഒരു പിടുത്തം പിടിച്ചാലോ. കാരണം എന്താന്ന് വെച്ചാൽ എല്ലാരും ബീഫും പഴംപൊരിയല്ലേ കഴിച്ചേക്കണം. ഞങ്ങൾ ഇതുവരെ കഴിച്ചിട്ട് ഇതുവരെ അത് ആ ഒരു കോമ്പിനേഷൻ ഞങ്ങൾ ട്രൈ ചെയ്തിട്ടേ ഇല്ല കേട്ടോ. അപ്പൊ നമുക്ക് പോർക്കും പഴംപൊരിയും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ നമുക്കൊരു മരണമാസ് പഴംപൊരി ഉണ്ടാക്കാം. ഇതേ നോക്കിയേ, ഇത് കണ്ടില്ലേ? ഇത് രണ്ടും നല്ല നല്ല പഴുത്തതല്ല, ഒരു മീഡിയം സൈസ് പഴുത്തിട്ടുണ്ട്. ഇത് അത്ര അങ്ങോട്ട് പഴുത്തിട്ടില്ല, പക്ഷെ ഒരു പടലയിൽ ഉണ്ടായിരുന്നതാ. എനിക്ക് പഴംപൊരി ഉണ്ടാക്കുമ്പോഴത്തേക്കും നല്ല പഴുത്ത പഴം വേണം, നല്ല മധുരം ഉണ്ടെങ്കിലേ ഞാൻ പഴംപൊരി ഉണ്ടാക്കാറുള്ളൂ. ഇതിപ്പോ പോർക്കൊക്കെ ഇരിക്കണോണ്ടാണ് അന്ന് ട്രൈ ചെയ്യാന്ന് വെച്ചിട്ട്. ഇത് കുഴപ്പമില്ല, സാധാരണ ചില ആൾക്കാർക്ക് ഇതുപോലത്തെ പഴുത്ത പഴമായിരിക്കും ഇഷ്ടം. അപ്പൊ നമുക്ക് നമ്മുടെ കുക്കിംഗ് പരിപാടി എന്നാ തുടങ്ങാം. അപ്പൊ ഞാൻ ആലോചിക്കുകയാണ്, മരണമാസം എന്ന് പറഞ്ഞപ്പോ ഞാൻ എന്റെ മനസ്സിൽ ഓർക്കണേണ് മരണമാസം എന്നൊരു സിനിമ ഉണ്ടായില്ല, അത് ഞങ്ങൾ ഇന്നലെ കേട്ടോ കണ്ടത്. ഞങ്ങളുടെ കോഴിയാണ് കറക്റ്റ് സമയത്ത് പോകും കേട്ടോ. അപ്പൊ അതേ ആ സിനിമേനെ പറ്റി പറയണാണെങ്കിൽ എന്താ പറയാ, കുറച്ചും കൂടി നന്നാക്കായിരുന്നു എന്ന് എനിക്ക് തോന്നി. ഞങ്ങൾ നല്ലൊരു ഇതിലാണ് അത് ഇരുന്ന് കാണാൻ തുടങ്ങിയത് കേട്ടോ. പക്ഷെ കണ്ടു വന്നപ്പോ അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പൊ ഇന്ന് നമുക്ക് ഇതൊരു മരണമാസാക്കി എടുക്കാം. ഈ പഴംപൊരി നമുക്കൊരു മരണമാസാക്കി എടുക്കാം. അപ്പൊ ഞാൻ മൂന്ന് പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കുമ്പോ ഉം അല്ലെങ്കിൽ എല്ലാവർക്കും തികയില്ല. നമ്മളെല്ലാരും ചെയ്യണ പോലെ പഴംപൊരിയുടെ ഒന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ചിലര് അരിപ്പൊടിയും ചേർക്കാറുണ്ട് കേട്ടോ. എന്റെ അമ്മയൊക്കെ അങ്ങനെ ചേർക്കാറ്, ഞാൻ പക്ഷെ ചേർക്കാറില്ല. ഞാൻ ഉണ്ടാക്കണത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഉണ്ടാക്കണത്. വെളിച്ചെണ്ണയില് എനിക്ക് പഴംപൊരി ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കും ഇവിടെ ആർക്കും അങ്ങനെ ഇഷ്ടമല്ല. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോ എന്താ പറയാ, ഒരു രുചിയില്ലാന്ന് തോന്നിപ്പോവും. അതുകൊണ്ട് പഴംപൊരി എപ്പോഴും സൺഫ്ലവർ ഓയിലാട്ടോ ഉണ്ടാക്കുക.
നമുക്കിതൊന്ന് പോർക്ക് എന്ന് പറഞ്ഞാണ്ടല്ലോ, പോർക്ക് കുറച്ചും കൂടെ എന്താ പറയാ ഭയങ്കരമായിട്ട് ഫ്രൈ ആയിന്ന് എനിക്ക് തോന്നണു. എന്നാ കറി മുറുന്നായിപ്പോയി. പക്ഷെ സേതുവണ്ണൊക്കെ വലിയ ഇഷ്ടമായിട്ടാ. അടുത്ത പ്രാവശ്യം ഞാനത് സൂക്ഷിച്ചേ ഉണ്ടാക്കുള്ളൂ. ആ പോർക്ക് ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാ, സവാളയൊന്നും വേണ്ട. നമുക്ക് എപ്പോഴും കറിയൊക്കെ ഉണ്ടാക്കുമ്പോ സവാളയൊക്കെ അരിയാൻ ഭയങ്കര മടിയല്ലേ. ഈ പോർക്ക് ഫ്രൈക്ക് സവാളയൊന്നും വേണ്ട, ആകെ ഇഞ്ചിയും എന്താ പറയാ വെളുത്തുള്ളിയില്ലേ, അത് മാത്രം മതി. അപ്പൊ നമുക്ക് ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പഞ്ചസാരയൊന്നും ഇടണില്ല കേട്ടോ. ചിലർക്ക് പഞ്ചസാരയും വേണം. ഇത് നമ്മള് എത്ര പഴുക്കാത്ത പഴമെങ്കിലും ഞാൻ പഞ്ചസാര ഇടാറില്ല കേട്ടോ. നമ്മുടെ പഴം ഒന്ന് ഇതായിട്ട് വരണം, അതിപ്പോ എല്ലാവർക്കും അറിയാം. കയ്യിൽ വെള്ളം ഉണ്ടായിരുന്നു, അതാട്ടോ പൊട്ടിത്തെറിക്കണത്. ഇത് ഈ കളറാവുമ്പോഴാണ് കേട്ടോ എടുക്കാൻ പാടുള്ളൂ. നല്ല ഭംഗിയല്ലേ? അപ്പൊ നീങ്ങിന്നോ, കൈ പൊള്ളും. അയ്യോ, ഇവിടെ ഇവിടെ കൂടെ കയ്യിൽ മുട്ടേ. നിങ്ങക്ക് അത് പറ കിട്ടിയായിരുന്നോ?
കുഴപ്പമില്ല, പറഞ്ഞു ആ വേണ്ട പറയണ്ട.
കണ്ട് ഇത്രയും തിന്നായിട്ടാണ് കേട്ടോ ഞാൻ ശരിക്കും പറഞ്ഞാൽ പഴുത്ത പഴമാകുമ്പോ ചിലപ്പോ എന്റെ കയ്യിൽ നിന്ന് വിട്ടൊക്കെ പോയി. ഇത് നാളേക്കാണെങ്കിൽ സൂപ്പറായിരുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ ബീഫ് ഉണ്ടാവില്ലല്ലോ. ആ ഞങ്ങള് വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോഴത്തേക്ക് സ്റ്റോറേജ് ഫുൾ ഫുൾ എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ഇട്ട വീഡിയോ ഒക്കെ കുറച്ച് കളഞ്ഞിട്ടാണ് കേട്ടോ. അപ്പൊ ഇത്തിരി നമ്മളെ ടച്ച് വിട്ടു. പഴംപൊരി എല്ലാവർക്കും ഇഷ്ടമാണ് തോന്നണല്ലേ മക്കൾക്ക് കഴിക്കാനായിട്ട്. ഞാൻ അധികം ക്വാണ്ടിറ്റി ഇടണില്ല കേട്ടോ, എനിക്ക് മറിച്ചിടാൻ ബുദ്ധിമുട്ടാണ്. ചിലർ ഈസി ആയിട്ട് ഒപ്പം ആറെണ്ണം നോക്കിയിടും. ഞാനിപ്പോ ഇത്ര ഇട്ടിട്ട് അടുത്ത മൂന്നെണ്ണം പിന്നെ ഇടുള്ളൂ. നമ്മൾ ആദ്യം തന്നെ പഴംപൊരി കോരുമ്പോ തന്നെ ഞാൻ ആ അരിപ്പ പാത്രത്തിലേക്ക് ഇടില്ല, ഞാൻ സെപ്പറേറ്റ് ഒരു പാത്രത്തിലേക്ക് ഇടും കേട്ടോ. അപ്പൊ അതിൽ കുറച്ച് എണ്ണ പോയിട്ടുണ്ടാവും, എന്നിട്ട് ഞാൻ ഇടുള്ളൂ. അപ്പത്തേക്ക് നമ്മുടെ ഇതായിട്ടുണ്ടാവും. ഞാനിത് വിഭജിച്ച് വെക്കാം. ഏറ്റവും നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു പലഹാരമാണ് ഈ പഴംപൊരി. കാരണം വെച്ചാൽ ആരെങ്കിലുമൊക്കെ വിരുന്നൊക്കെ വന്നാലേ നമുക്ക് ഉണ്ടാക്കാൻ അറിയാത്ത ആൾക്കാർക്ക് പോലും സിമ്പിളായിട്ട്. ഞാൻ ആദ്യം കല്യാണം കഴിഞ്ഞ ഇടയ്ക്ക് എപ്പോഴും ഉണ്ടാക്കണത് പഴംപൊരിയായിരുന്നു കേട്ടോ. അതും അറിയില്ലായിരുന്നു. ഉണ്ടാക്കിയപ്പോഴാണ് വിചാരിച്ചത് ഇത്രയും എളുപ്പമാണോ. പിന്നെ അത് ആറാകുമ്പോഴത്തേക്കും ഞാൻ അടുത്ത ബാച്ച് ആവാറാകുമ്പോഴത്തേക്കും ഞാൻ ഈ പഴംപൊരിയെല്ലാം ഇതിലേക്ക് ഇടും കേട്ടോ. അപ്പൊ ഒട്ടും എണ്ണ പിടിക്കില്ല, കണ്ടെങ്കിലേ എനിക്ക് ആ എണ്ണ വരുള്ളൂ.
പോരാ മോനെ, ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. കോഫിയാണ് ഫസ്റ്റ്. ഇത് മറ്റേ ഇൻസ്റ്റന്റ് കോഫി അല്ല, അതോ അതോ അല്ലാത്തോണ്ടാണ് ഈ അരിച്ചെടുക്കുന്നത്.
ഇൻസ്റ്റന്റ് കോഫി ഉണ്ടായിരുന്നല്ലോ, ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു.
ഇല്ല, അത് തീർന്നു. എപ്പ അത് തീർന്നു? രണ്ടു ദിവസം ഞാൻ കോഫി കുടിക്കാറില്ല കേട്ടോ. ഞാൻ ഞാൻ കുടിക്കുന്നത് ചായയാണ് കേട്ടോ. ഇപ്പൊ നമ്മുടെ പഴംപൊരിയൊക്കെ ഇപ്പൊ പകുതിയോളം കാലിയായിട്ടുണ്ട് കേട്ടോ. വെറുതെ ഒക്കെ എടുത്ത് കഴിച്ച് മിക്ക ആൾക്കാര്. അതായത് എന്റെ ലച്ചിക്കുട്ടിയൊക്കെ. ഇനി നമുക്ക് ചായ വെക്കാം, ചെറിയത്. മോനെ ഇനി വേണോ? വൈ ചായ ഇതുപോലെയാണ് ഉണ്ടാക്കുക. ചായ പാലൊഴിച്ചു, മതിയായ പഴമൊക്കെ കളഞ്ഞ. ഇത് രണ്ടോ ഞാൻ ഇങ്ങനെ ഒപ്പം തന്നെ പഞ്ചസാരയും കൂടി ഇട്ട് വെക്കും കേട്ടോ. ഇത്തിരി കൂടിപ്പോയി പഞ്ചസാര. പഞ്ച നിങ്ങൾ ഇവിടെ ചെയ്തോണ്ട് അമ്മയൊക്കെ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടാട്ടോ മധുരം ഇടുള്ളൂ. അച്ഛാ ചായപ്പൊടിയൊക്കെ ഇട്ടിട്ട്. പക്ഷെ ഞാൻ അതിന്റെ ഒപ്പം തന്നെ മധുരം ഇടും. നിങ്ങൾ എങ്ങനെ ഉണ്ടാക്കുക? കമന്റ് ചെയ്യൂ.
വെച്ച് വിളിച്ച് വന്ന്.
നിക്കടി നിക്കടി നിക്കടി. ശരി, ഇനി ചായ എങ്ങനെ ഒഴിക്കണത് എടുത്താ മതിയാ? ലക്സിന്റെ ചാ ഇതാണ് കേട്ടോ പാല്. ഇത് അരിച്ചു കൊടുത്തില്ലെങ്കിലേ പാടി ഉണ്ടാവും. ലക്സ് എന്നാ പിടിച്ചോ, ചൂടില്ല.
ചൂട്.
ഇല്ല. ഇനി നമ്മള് ചായപ്പൊടി ഇടാൻ വേണ്ടി പോവാ. എനിക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ ചായ. ഇവിടെ എല്ലാവരും വേറെ ചായ, കാപ്പി, പാല്, കട്ടൻ ചായ. അപ്പൊ നമ്മള് കുഞ്ഞു ഗ്ലാസ്സിൽ ഇത്ര ഇട്ടാ. ഇനി തിളച്ച് കഴിയുമ്പോ നല്ല ചൂടോടുകൂടി ചൂടോടുകൂടി ചായയും മരണമാസ് പഴംപൊരിയും പിന്നെ പോർക്കും. പോർക്ക് ശരിക്കും പറഞ്ഞാൽ കുറച്ചും കൂടെ എന്താ ഇത് ഫ്രൈ ആണ്. എനിക്ക് തോന്നുന്നു റോസ്റ്റ് ആക്കി വെക്കണമെന്ന് തോന്നണു അല്ലേ? ഇതിപ്പോ ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറിന് കഴിക്കാൻ ഉണ്ടാക്കിയതല്ലേ, നമുക്ക് ടേസ്റ്റ് ചെയ്തിട്ട് നോക്കാം. പോർക്കിന്റെ റെസിപ്പി ആണെങ്കിൽ പറഞ്ഞോട്ടാ, ഞാൻ പറഞ്ഞുതരാം. അതെന്തായാലും ഫ്ലോപ്പല്ല, മാമ്പഴ പുളിശ്ശേരി പോലെ അത് ഫ്ലോപ്പായിട്ടില്ല. അത് അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള പോർക്കാണ് കേട്ടോ. ചെയ്തതിനൊക്കെ ഓക്കെ പറഞ്ഞാ പോർക്ക. അപ്പൊ പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ധൈര്യമായിട്ട് ട്രൈ ചെയ്യാം. ഇത് നമ്മുടെ കോഫി. കോഫി എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ സ്ട്രോങ് കോഫിയാണ്, അല്ലെങ്കിൽ ചെയ്തിട്ട് കുടിക്കില്ല. നമ്മുടെ ഇതായിട്ടുണ്ട് കേട്ടോ. പഴംപൊരി നമുക്കിനി പഴംപൊരിയൊക്കെ ഇവിടെ പഴംപൊരി ചൂടാറിയിട്ടാട്ടോ ഇഷ്ടം. നിങ്ങൾക്ക് എങ്ങനെ കഴിക്കാനാ ഇഷ്ടം? എനിക്ക് ഇത്തിരി ചൂടോടുകൂടി കഴിക്കാനാണ് ഇഷ്ടം. ആയിട്ടുണ്ട്. ഞാൻ അധികം ഇത്തിരി ചൂട് വേണം ചായക്ക്. അപ്പൊ അധികം ചൂട് ചൂടാറിയാ നമുക്കത്ര.
ചായ റെഡി ആയിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ പരീക്ഷണം.
പോർക്കും
ഉണ്ടാക്കിയ ആള് തന്നെ ആദ്യം കഴിക്കണം, അങ്ങനെയാണ് ഞങ്ങളുടെ ഇവിടുത്തെ ആചാരം. കുറച്ച് ഇത് മുക്കാനൊന്നും ചാറില്ല, അപ്പൊ നമുക്ക് കുറച്ച് ഇത് കഴിക്കാം. പിന്നെ പഴംപൊരിയും ബീഫും ഞാൻ കഴിക്കാത്തതുകൊണ്ട് അത് ഇത് എനിക്ക് കമ്പയർ ചെയ്യാൻ അറിയില്ല കേട്ടോ. കൊള്ളാട്ടോ, ക്രിസ്പിയാ. എനിക്കൊണ്ട് ഇത്തിരി ചാറ് വേണോ അല്ലേ ചേട്ടാ? അപ്പൊ ഇത് നല്ലതായതുകൊണ്ട് ഇനി പോർക്ക് വാങ്ങുമ്പോ കുറച്ച് ഗ്രേവിയും ഈ പഴംപൊരി മുക്കി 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 ഞങ്ങൾ കഴിക്കുന്നതായിരിക്കും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. പഴം കുഴപ്പമില്ല.
പഴംപൊരി തിന്ന് പഴംപൊരി കേട്ടോ.
സേതേട്ടൻ പഴംപൊരിയും ബീഫും കഴിച്ചിട്ടുണ്ടോ?
ഇല്ല. ഉം.
സത്യസന്ധമായിട്ട് പറയണം, നല്ലതാണ് നല്ലതാണ്.
കൊള്ളാം.
സത്യം
ഉം.
സേതേട്ടൻ തുറന്നു പറയൂ കേട്ടോ, കൊള്ളൂല്ലെങ്കിൽ അപ്പൊ തന്നെ പറഞ്ഞ് കഴിക്കൂല.
കൊള്ളാം കൊള്ളാം.
സേതേട്ടൻ ഇങ്ങനെ ഇഷ്ടപ്പെട്ടോണ്ടാണ് കേട്ടോ അങ്ങനെ ഇത്രയും ഫ്രൈ. നമ്മള് ഉച്ചക്ക് കഴിക്കാനാണല്ലോ നമ്മൾ ഉണ്ടാക്കിയത്. അപ്പൊ അതിന്ന് ആകെ ഇത്തിരി ഉണ്ടായുള്ളൂ. അപ്പൊ നമ്മള് കണ്ടപ്പോ എനിക്കിങ്ങനെ തോന്നിയതാ. ലച്ചു കഴിച്ചു നോക്കണില്ലേ? എന്നോട് അപ്പൊ ഞങ്ങളെന്നാ കോഫിയും ചായയും കൂടി കഴിക്കട്ടെ. സേതുവേട്ടൻ ആസ്വദിച്ച് പഴംപൊരിയും അല്ല ഷേ പോർക്കും കഴിക്കുന്നുണ്ട്. അപ്പോ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
തിരിച്ചിട്ട് നോക്കാം.
സേതുവേട്ടനെ കാണിച്ചിട്ടാ പറയണം.